എന്റെ അമ്മേ.
ഈ കടയുടെ ഉദ്ഘാടനത്തിന് മുമ്പ് മഹത്തായ ഒരു കർമ്മം ഇവിടെ നടക്കുകയാണ്. ശ്രീ ഗോപാലൻകുട്ടിക്ക്, എന്ത് കുട്ടിയായാലും ഒരു കുട്ടിയല്ലടോ, ശ്രീ നാരായണൻകുട്ടിക്ക് ഒരു കൃത്രിമക്കാൽ ദാനം ചെയ്യുന്നതാണ്.
ഗോപാലൻകുട്ടിയല്ല, നാരായണൻകുട്ടി.
ഈ ചടങ്ങ് നിർവഹിക്കുന്നതിന് ഞാൻ മിസ്സിസ് മേനനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
അയ്യോ, അവർ സ്റ്റേജിലുണ്ട്.
അവർ സ്റ്റേജിലുണ്ടെന്ന് എനിക്കറിയാം. അവരെ ഞാൻ മുന്നിലേക്ക് ക്ഷണിക്കണം. ആ, കൈ എവിടെ?
കയ്യല്ല, കാല്.
കൈയായാലും കാലായാലും ഒരു ഉപകാരത്തിനുള്ളതല്ലേ?
കാലിങ്ങെടുത്തേ.
ആ, കാലെവിടെ?
കിട്ടില്ല.
കാലെവിടെയെന്ന്? ആണുങ്ങളുടെ ഒറ്റെണ്ണത്തിന് സ്റ്റേജിൽ കയറ്റരുതെന്ന് ഞാൻ ഒരായിരം പ്രാവശ്യം പറഞ്ഞു. ഇത്രയും വൃത്തികെട്ടവന്മാര് എന്റെ എല്ലാ
അതെ, കാലിവിടെ ഉണ്ട്, കിട്ടി.
ആ, അങ്ങനെ ആ ഗോപാലൻകുട്ടി ഒന്ന് എഴുന്നേറ്റ്, ഒന്ന് എഴുന്നേറ്റ്.
ഗോപാലൻകുട്ടിയല്ല, നാരായണൻകുട്ടി.
എന്ത് കുട്ടിയല്ലേ എഴുന്നേറ്റ് കിട്ടുമോ? ആ, മെല്ലെ മെല്ലെ. ആ, ഇനിതാ. ആ, ചാടല്ലേ. ആ, എന്നെ കൊടുത്തേ. എന്നൊരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഡേവിഡ് ഒരു ഫോട്ടോ എടുത്തേ.
പഴം എടുക്കുന്നു.
ആ, ഓ ഓ, കൊടുക്കും കൊടുക്കും. ആ, നിക്ക് നിക്ക് നിക്ക്, ഒരു സെക്കൻഡ്. ഓ, ഒരു ഫോട്ടോ എടുക്കട്ടെ.
ആ, റെഡി.
ആ ആ, ഇനി കൊടുത്തേ കൊടുത്തേ. ആ, ഒരു 2 പാക്കറ്റ് മിഠായി എടുത്തേ.
ഇത് മതിയോ?
മതി, അത് മതി. ആ ആ, ഒരു ഇത്തിരി സ്ഥലം തരും. ഞാൻ ഈ കുട്ടിയൊക്കെ കൊതിരി മിഠായി കൊടുത്തേ. ആ, കുറച്ച് സ്ഥലം തരൂ. ആ ആ ആ ആ, പിടിച്ചേ.
ഇങ്ങ തരൂ, ഞാൻ കൊടുക്കാം.
ആ, മേലെ പിടിച്ചേ. ആ ആ, എനിക്ക് കുട്ടികളുടെ സന്തോഷം, കുട്ടികളും പ്രാവും എനിക്ക് വലിയ.
ആ, എല്ലാരും എടുത്തോണം കേട്ടോ. ആ, എടുത്തോളൂ.
വൈശാലി വിള, വൈശാലി വിള. ടൗണിലൊന്നും കിട്ടില്ല, കോയമ്പത്തൂർന്ന് വരുത്തിയതാ.
എന്താ കുമാരേട്ടാ ഈ വികലാംഗൻ എന്ന് വെച്ചാ?
വികലാംഗൻ എന്ന് വെച്ചാൽ വികലമായ അംഗത്തോട് കൂടിയവൻ ആരോ അവൻ വികലാംഗൻ. അയാൾക്കൊരു കാലില്ല അത്രേ.
എന്നാലും അയാളെ കാണാനൊരു ഐശ്വര്യമൊക്കെ ഉണ്ടേ.
ഇങ്ങോട്ട് നോക്ക. ഈ പുരുഷന്മാരുടെ ഐശ്വര്യം സൗന്ദര്യം എന്നൊക്കെ പറയുന്നത് മോന്തയ്ക്കല്ല, മനസ്സിലാ?
അത് കുമാരേട്ടൻ പറയണത് ശരിയാ.
ആ, കൈയോട്. ഉത്രട്ടാതിയാ നക്ഷത്രം.
അയ്യോ, അതെങ്ങനെ മനസ്സിലായി?
ആ, സാമുദ്രിക ലക്ഷണം, ജ്യോത്സ്യം ഇതൊക്കെ പഠിക്കാതെ ഇങ്ങനൊരു സ്ഥാപനം നടത്തിക്കൊണ്ടു പോകാൻ പറ്റുമോ മോളെ? അല്ലേ? അയ്യോ, എന്താ വേദനിച്ചോ?
ഇല്ല.
ആ.
അതെ, പുതിയ കൺമിഷൻ ചാന്തൊക്കെ വന്നിട്ടുണ്ട്, നോക്കണോ?
വേണ്ട,
പിന്നെ കരിമണി മാലയുണ്ട്, ഒറിജിനൽ തോറ്റു. അന്ന് ശ്രീദേവി പ്രത്യേകം പറഞ്ഞുകൊണ്ട് വരുത്തി വെച്ചതാ.
ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
പറഞ്ഞതാ, 36 ഇപ്പൊ ഓർമ്മയില്ലായിട്ടാ. നമ്മുടെ സ്ഥിരം കസ്റ്റമറാ. അപ്പോ ഓറഞ്ചോ ഗ്രേപ്സോ?
കുമാരേട്ടന്റെ ഇഷ്ടം.
എന്നാ പിന്നെ ഗ്രേപ്സ് ആയിക്കോട്ടെ, കളർ വെക്കാൻ നല്ലതാ.
അപ്പൊ കൃഷ്ണൻകുട്ടി ചെയ്യേണ്ടത്,
അയ്യോ കൃഷ്ണൻകുട്ടി അല്ല, നാരായണൻകുട്ടി.
നാരായണൻകുട്ടി കൃഷ്ണൻകുട്ടി ആയതുകൊണ്ട് തന്റെ പപ്പടം ചെലവാവാണ്ടിരിക്കടോ ചെട്ടി. ആ അപ്പൊ ഞാൻ എന്താ പറഞ്ഞേ?
ലിസ്റ്റ്.
ആ മാധവൻകുട്ടി വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കി ഞാൻ തരുന്ന ആ കൊച്ചു മിടുക്കന്റെ കയ്യിൽ കൊടുക്കുക. അവൻ സാധനങ്ങളൊക്കെ ഇവിടെ എത്തിക്കും. താനത് വിൽക്കുക, വളരുക, പടരുക, പന്തലിക്കുക, വേണമെങ്കിൽ കുറച്ച് കുറച്ച് പുഷ്പിച്ചോ, എന്താന്ന് വെച്ചാ ചെയ്യ. പക്ഷേ ഇതിന്ന് ഞാൻ ഒന്നേ പ്രതീക്ഷിക്കുന്നുള്ളൂ. എന്താ അത്? എന്താ എന്താ?
നന്ദി.
ആ അതുണ്ടാവണം.
ഈ കട വലുതാക്കുന്നൊക്കെ പറഞ്ഞാ വളരെ ചെലവുള്ള കാര്യമായതുകൊണ്ടാ.
അതെ, കുട്ടി കുട്ടി മാത്രല്ല, ലോകത്ത് അശരണരായിട്ടുള്ള ആൾക്കാർ ഇനിയില്ലേ? അവർക്കൊക്കെ വേണ്ടി എന്തെങ്കിലും ത്യാഗങ്ങൾ എനിക്ക് ചെയ്യണ്ടേ? ഒന്നും ഉന്തിത്തരും. വീഴല്ലേ വീഴല്ലേ വീഴല്ലടാ. അപ്പൊ ഞാൻ എന്താ പറഞ്ഞു വന്നത്? ഒന്നുന്തിത്തരും, പിന്നെ താൻ വലിച്ചോ. ഉരുണ്ട് വരണ്ട് വീഴാണ്ട് നോക്കേണ്ടത് തന്റെ കടമ. ആ അപ്പൊ ഇതിന്ന് ഞാൻ എന്താ പ്രതീക്ഷിക്കണേന്ന് പറഞ്ഞേ? എന്താ? നന്ദി.
മുതലാളി ചായ.
ആഹാ, ആ കുട്ടികൾക്ക് പഴം പഴം പഴം. ആ കുട്ടികളെ പഴം എടുത്തോളൂ, പഴം എടുത്തോളൂ. ഓ ഡോളി. ആ ചായ താൻ കുടിക്കേ, താൻ കുടിക്കറോ, കച്ചവടമൊക്കെ ഒന്ന് ഉഷാറാവട്ടെ.
അയ്യോ വേണ്ട. കുറച്ച് പച്ചക്കറിയാ.
അയ്യോ, പച്ചക്കറിയുടെ ആവശ്യമൊന്നും ഉണ്ടായില്ല. വെക്ക് വെക്ക് വെക്ക്. ആ പപ്പടോ, പപ്പടത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലേ?
ഇങ്ങോട്ട് താറോ.
എന്താ ആൾക്കാർക്ക് എന്നോടുള്ളൊരു സ്നേഹം. ആ ആ വെച്ചില്ലേ വെച്ചില്ലേ, ഡോറടക്കി ഡോറടക്കി. ഓ ചെട്ടി, ദാ പിന്നിൽ കറുത്ത ചെക്കൻ അവിടെ നിന്ന് മാറിക്കാൻ പറഞ്ഞേ.
മാറടാ,
ആ ആ ആ ആ ആ.
അങ്ങോട്ട് മാറടാ.
അങ്ങോട്ട് മാറാ പിള്ളേരെ. ഈ പിള്ളേരെ കൊണ്ട് തോറ്റല്ലോ. ഈ പിള്ളേർ എന്താ ഇങ്ങനെ കിടന്ന് ശല്യം ചെയ്യണത്? എവിടെ കിടന്ന് സെറ്റകളാ ഇവിറ്റകളൊക്കെ? നമ്മുടെ നാടിനല്ലേ മോശം.
കുനിഞ്ഞു കുനിഞ്ഞ് നട്ടല് വളഞ്ഞല്ല. തിരക്കില്ല, ഡ്രൈവറും കണ്ടക്ടറും ചായ കൊടുക്കണേ ഉള്ളൂ. പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ നോക്കിയിട്ട് പോവാം, വാങ്ങണമെന്നില്ല.
വാങ്ങണ്ടെങ്കി പിന്നെ എന്തിനാ നോക്കണേ?
വാങ്ങണമെങ്കിൽ പിന്നെ എന്തിനാ നോക്കണേന്ന്? നോക്കണേന്റെ സുഖം നോക്കണവർക്കല്ലേ അറിയുള്ളൂ അല്ലേ? ഇത് നോക്കിയാ.
അയ്യോ സോറി, അറിയാതെ തുറന്നപ്പോ.
ഒരു പ്രണയകഥയുടെ ദുരന്തം, മഷിപുരണ്ട ജീവിതങ്ങൾ. ഈ ആഴ്ചത്തെ വായിച്ചാ?
ഇല്ല.
മഷിക്കട പോയോ?
അലക്കി നോക്കിയില്ല.
ഉടനെ ഇത്തിരി ചുണ്ണാമ്പ് പുരട്ടിയാ മതിയായിരുന്നു. അപ്പൊ ഇത്തിരി ചുമക്കുന്നുള്ളൂ, പിന്നീട് അലക്കുമ്പോ പോവുകയും ചെയ്യും.
നല്ല ശീലമുണ്ടെന്ന് തോന്നണു.
എന്ത്?
അല്ല, സാരിയിൽ മഷി ഒഴിച്ചിട്ടേ.
എനിക്ക് ആദ്യമായിട്ട് പറ്റിയൊരു അബദ്ധ, ക്ഷമിക്കണം കേട്ടോ.
ക്ഷമിച്ചാലില്ലെങ്കിലും ചീത്തയായത് എന്റെ സാരിയല്ലേ.
എന്താ ആശാനെ ഇത് കൊറേ നേരം ആയല്ലോ.
ഇന്നലത്തെ ബാക്കി.
ഇരുന്നോട്ടെ, പേനയിൽ വീണതും സാരിയിൽ വീണതും എല്ലാം ചേർത്ത് ഒരു രൂപയായി കാണുമല്ലോ.
എന്താ ശ്രീദേവി ടീച്ചർ പറയണത്?
അല്ല, കട തുടങ്ങിയിട്ടേ ഉള്ളൂ, നന്നാവാനുള്ള ലക്ഷണമൊന്നും കാണുന്നില്ല എന്ന് പറയായിരുന്നു.
ഇയാള് നന്നാവും. നിങ്ങളുടെയൊക്കെ അനുഗ്രഹമുണ്ടെങ്കിൽ ഇയാള് നന്നായിക്കൊള്ളും. ആ കുമാറിന് പ്രാന്താണ് മോനെ, നീ മുറുക്കാൻ എടുക്ക്.
ചില്ലറ
വൈകുന്നേരം വാങ്ങിച്ചോളാം.
അപ്പൊ കുമാരൻ പറയണത് ശരി തന്നെയാണ്.
എന്ത്?
അല്ല, കുമാരൻ പറയാണ് കാലത്തും വൈകിട്ടും നാരായണൻകുട്ടിയുടെ കടയില് ഹാജർ വെച്ചിട്ടേ ശ്രീദേവി ടീച്ചർ പോവുള്ളൂന്ന്.
ഇല്ലാത്തൊന്നും പറഞ്ഞു പരത്തില്ല എന്റെ ചെട്ടിയാരെ.
നാണം പറഞ്ഞുണ്ട്, നാണം പറഞ്ഞുണ്ട്.
മഷിക്കറകളാണ് മരുന്നുണ്ട്, വേണോ ആവോ?
വേണ്ടപ്പോ പറയാം.
ആ.
ബ്രൈറ്റ്മെൻസ് ക്ലബിന്റെ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾ ഇതാ ആരംഭിക്കാൻ പോകുകയാണ്. ബ്രൈറ്റ്മെൻസ് ക്ലബിന്റെ നെടുന്തൂണായ ലാസർ മുതലാളി ഇപ്പോൾ ഇതാ നിങ്ങളുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞു.
ആ, ഒരു ഫോട്ടോ എടുത്തേ.
കലാകായിക മത്സരങ്ങളിൽ പാലക്കാവ് നിവാസികളും ബ്രൈറ്റ്മെൻ സംഘങ്ങളും പക്ഷഭേദമില്ലാതെ തോളോട് തോളുരുമി ഇതാ പങ്കെടുക്കുന്നു.
ആ, ദാ ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, വരൂ വരൂ, വന്നേ. ആ, അടുത്ത്. ആ, ഉള്ളി കയറി വന്നേ.
തോളോട് തോളുരുമി എന്ന് ഞാൻ പറഞ്ഞത് അല്ല, പ്രഖ്യാപിച്ചത് ഒട്ടും അതിശയോക്തിയല്ലെന്ന് നിങ്ങൾക്കിതാ നേരിൽ കാണാം.
അയ്യോ, വാ. നിന്നു. ഓ നരേന്ദ്ര, നമുക്ക് ആണുങ്ങൾക്ക് വേറെ എടുക്കാം.
സത്യം, സമത്വം, സ്വാതന്ത്ര്യം.
ചെല്ല് ചെല്ല്. അയ്യോ.